ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾക്ക് സമാധാനം. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കൃപ സമൃദ്ധമായിട്ട് നമ്മളിലേക്ക് പെടുന്ന നിരവധി മേഖലകളുണ്ട്. അതിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ ചില രോഗങ്ങൾ നമുക്ക് ദൈവം തന്നിരിക്കുന്ന ഒരു മുള്ളാണ്. അതുപോലെ ചില സാമ്പത്തികമായിട്ടുള്ള തടസ്സങ്ങൾ ദൈവം തന്നിരിക്കുന്ന മുള്ളാണ്. ചില സഹനങ്ങൾ ദൈവം എടുത്തു മാറ്റാതെ വച്ചിരിക്കുന്നത് അല്പകാലത്തേക്ക്, അതൊരു കൃപയാണ് കേട്ടോ. ഇതൊക്കെ ഒരു കൃപയാണ്. അപ്പം നമ്മൾ ഒരു എക്സാമ്പിളായിട്ട് ഒരു 6 നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ ഒരു 10 നിയോഗം വെച്ചേക്കുവാന്ന് വിചാരിക്കുക. നിങ്ങളൊരു 10 നിയോഗം വെച്ചു. ഈ 10 നിയോഗത്തിൽ ദൈവം തമ്പുരാൻ 9 നിങ്ങൾക്ക് സാധിച്ചു തന്നു, ഒരെണ്ണം മാത്രം ബാക്കി വെച്ചു. അതൊരു പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഒരെണ്ണം ഏറ്റവും, അതായത് ഈ 9 അധികം ഏറ്റവും ഇമ്പോർട്ടൻസ് നിങ്ങൾ കൊടുത്ത, അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധിച്ച് കിട്ടണമെന്ന് ആഗ്രഹിച്ച ഒന്നായിരിക്കണം. അതാണ് ദൈവം പെൻഡിങ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പ്രാർത്ഥിക്കും അല്ലേ? സ്വാഭാവികമായിട്ട് ആ വിഷയം സാധിച്ചു കിട്ടണം. പ്രത്യേകിച്ച് കടബാധ്യതയാണെന്ന് വിചാരിക്കുക, നമ്മൾ പ്രാർത്ഥിക്കാതിരിക്കില്ല. കാരണം കടക്കാർ നമ്മളെ വളഞ്ഞിട്ട് ആക്രമിക്കും, നാട്ടിലിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാവും, സമൂഹത്തിൽ ഒറ്റപ്പെടും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ മുന്നിൽ നിൽക്കുക. അപ്പം അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? നിലവിളിയോടും നെടുവീർപ്പോടും കൂടി പ്രാർത്ഥിക്കുക. പക്ഷേ നമുക്ക് ഒരു മറുപടി അവിടെ നിന്ന് കിട്ടുന്നില്ല. അതുപോലെ തന്നെ രോഗം വന്നു, ബാക്കി എല്ലാ നിയോഗങ്ങളും ദൈവം സാധിച്ചു തരുന്നുണ്ട്. ഈ ഒരു കാര്യത്തിന്മേൽ മാത്രം ദൈവം ഇടപെടുന്നില്ല. നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും, നമ്മൾ ഒരുപാട് ജപമാല ചൊല്ലും, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കും, പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ ദൈവം ഇടപെടുന്നില്ല, നമുക്കൊരു സൂചന പോലും തമ്പുരാൻ തരുന്നില്ല. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, അപ്പം നമ്മൾ അവിടെ വിചാരിക്കുന്നൊരു കാര്യമുണ്ട്, ദൈവം ഭയങ്കര ദുഷ്ടനാണ്, ഞാൻ എന്തൊക്കെ പ്രാർത്ഥിച്ചിട്ടും തമ്പുരാൻ ഈ കാര്യം എനിക്ക് സാധിച്ചു തരുന്നില്ലല്ലോ. അപ്പം നമ്മളെന്ത് ചെയ്യും? പതിയെ പതിയെ തമ്പുരാനെ പഴിചാരാൻ തുടങ്ങും. ദൈവത്തെ കുറ്റപ്പെടുത്താനായിട്ട് ഭൂരിഭാഗം ആളുകളും ചെയ്യുന്ന ഒരു വലിയ കുറ്റപ്പെടുത്താനും തുടങ്ങും. ചിലപ്പോൾ നമ്മൾ ആ പ്രാർത്ഥന നിർത്തിയിട്ടും പോകും. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, നമ്മുടെ കൃപ നഷ്ടപ്പെടുത്തുന്ന മേഖലകളുണ്ട്, ശ്രദ്ധിക്കണം.
അപ്പം നമ്മൾ ഈ കൃപയെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ദാനമാണ്. അത് നമ്മൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ വലിയ ദാനമാണെന്ന് ഓർക്കുക. നമുക്ക് തരുന്ന ഓരോന്നും, ഒരു സഹനം പോലും ദൈവത്തിൻ്റെ ദാനമാണ്. അതിനുള്ളിൽ വലിയ ഒളിഞ്ഞു കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞൊരു കാര്യമില്ലേ, ഈ സഹനം നമ്മൾ ദൈവം എടുത്ത് മാറ്റപ്പെടാതെ ഇങ്ങനെ നിൽക്കുന്ന ചില സഹനങ്ങൾ നമ്മൾ എടുത്തു മാറ്റാൻ നിങ്ങൾ വർഷങ്ങളോളം മാസങ്ങളോളം പ്രാർത്ഥിച്ചാലും ദൈവം അതിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്നില്ല എന്ന് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, ഒരു വിഷയം കാണുന്നില്ല എന്ന് കാണുന്നൊരു വിഷയത്തെ നിങ്ങൾ തുടരെ പ്രാർത്ഥിച്ച് കൊണ്ടുപോകാൻ നിൽക്കരുത്. കാരണം അത് തീർച്ചയായിട്ടും അതിന് മുകളിൽ ദൈവത്തിന് പദ്ധതിയുണ്ട്. ഇന്നും നിങ്ങളങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന എത്രയും പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യേണ്ടതാണ്. എന്തോ ദൈവം അതിലൂടെ പ്രവർത്തിക്കാൻ വേണ്ടി കരുതി വച്ചിരിക്കുന്നു. അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു വിഷയത്തിന്മേലെ ദൈവം ഇടപെടാതെ ഇരിക്കുന്നത്. Praise the Lord. അപ്പം നമ്മൾ എന്താ ചെയ്യണ്ടേ? ആ വിഷയം ദൈവത്തിന് തന്നെ കൊടുത്തിട്ട് ഈശോയുടെ ഹിതം, കർത്താവിൻ്റെ ഹിതം ആ പദ്ധതിക്ക് മേൽ നിറവേറാൻ നമ്മൾ പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. ഇപ്പം നിങ്ങൾ രോഗിയാണ്, വർഷങ്ങളായിട്ട് നിങ്ങൾ രോഗിയാണ്. നിങ്ങൾക്കറിയാം, ബെത്സയിദ കുളക്കരയിലെ രോഗി, രക്തസ്രാവക്കാരിയായിരിക്കുന്ന സ്ത്രീ. അപ്പോൾ ഇവരെങ്ങനെയാണ് സൗഖ്യപ്പെട്ടത്? ദൈവത്തിനൊരു സമയമുണ്ടായിരുന്നു. ആ സമയം വരെ അവർക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഈ ബെത്സയിദ കുളക്കരയിലെ രോഗിയായ ആ മനുഷ്യനും ഈ രക്തസ്രാവക്കാരിയായ യുവതിയും ഒരുപാട് വർഷം കാത്തിരുന്നവരാണ് കർത്താവിൻ്റെ കരം ഒന്ന് തൊടാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ആഗ്രഹിക്കാം, പക്ഷെ നമ്മൾ ഒരിക്കലും ആ വിഷയം നടക്കാൻ വേണ്ടി മാത്രമായിട്ട് പ്രാർത്ഥിച്ച് നിങ്ങളുടെ സമയം കളയാതിരിക്കുക, സമയം കളയരുത്. എനിക്കതാണ് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ദൈവം തമ്പുരാൻ പ്രവർത്തിക്കുന്ന സമയത്തിന് വേണ്ടി നിങ്ങൾ ആ വിഷയത്തെ വിട്ടുകൊടുക്കണം. കാരണം അത് ഒന്നെങ്കിൽ നിങ്ങളുടെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം ചേക്കുന്നതാവാം, അല്ലെങ്കിൽ ആ വിഷയത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വലുതെന്തോ ദൈവം തരാൻ വേണ്ടി മാറ്റി വെച്ചേക്കുന്നതാവാം, അതുമല്ലെങ്കിൽ ആ വിഷയത്തിലൂടെ മറ്റുള്ള വ്യക്തികളിലേക്ക്, മറ്റുള്ള അനേകം ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം തരാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നത് ആവാം. മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം ഞാൻ ഒരു കുറേ കമൻറ്റുകൾ, ഒരു വീഡിയോയ്ക്ക് താഴെ കുറേ കമൻറ്റുകൾ കണ്ടു. ഒരു രോഗിയായിട്ട് പ്രത്യേകമായിട്ടൊരു അസുഖമുള്ളൊരു പെൺകുട്ടി സംസാരിച്ചപ്പോൾ പല ആളുകളും പറഞ്ഞു, കൃപാസനത്തിൽ പോയാൽ മതി, മാതാവ് സൗഖ്യപ്പെടുത്തി തരും. പക്ഷെ ആ കുട്ടി അതിനകത്ത് എടുത്തു പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഈ ഒരു അസുഖത്തെ പ്രതി ഞാൻ സന്തോഷവതിയാണ്, ദൈവത്തിൻ്റെ ദാനമാണ്, ഇത് മാറാൻ ഞാൻ ഒരിക്കലും പ്രാർത്ഥിച്ചിട്ടില്ല, ഞാനതിൽ ഹാപ്പിയാണ്, ഈശോയ്ക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത് എടുത്തെടുത്തെടുത്ത് പറഞ്ഞിട്ടും ഇതിൻ്റെ അടിയിലെ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ ഇത്തരം കാര്യങ്ങൾ മാതാവ് മാറ്റിത്തരില്ലേ, പൊയ്ക്കൂടെ എന്ന് പറയുന്ന ഒരുപാട് ദൈവമക്കളുണ്ട്. ആ പെൺകുട്ടി അതിൽ സാറ്റിസ്ഫൈഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ കുട്ടിക്ക് ദൈവം കൊടുത്തിരിക്കുന്ന കൃപയാണ് അവളിന്ന് അനുഭവിക്കുന്ന അവളുടെ ശരീരത്തിന് മേലുള്ള ബലഹീനത. അവൾ പറയുന്നുണ്ട്, ഈ ബലഹീനതയിലാണ്, അതായത് 2 കൊരിന്ത്യർ 12:9, ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി പ്രകടമാകുന്നത്. അത് പൂർണ്ണമായും ദൈവത്തിൻ്റെ ശക്തി പ്രകടമാകുന്നത് ബലഹീനതയിലാണ്. പത്രോസ് അപ്പോസ്തലൻ 3 തവണ പ്രാർത്ഥിച്ചു, ഇതെടുത്തു മാറ്റാൻ, ഈ മുള്ളെടുത്തു മാറ്റാൻ. മൂന്നാമത്തെ തവണ ദൈവം തമ്പുരാൻ പറഞ്ഞു, അതായത് അൾസറായിരുന്നു പത്രോസിന്. ദൈവം തമ്പുരാൻ പറഞ്ഞു, നിനക്കെൻ്റെ കൃപ മതി, എന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായും പ്രകടമാകുന്നതെന്ന്. അപ്പോൾ ആ ഒരു മറുപടി കിട്ടിയതിന് ശേഷം പത്രോസ് അതൊരു മുള്ളാണ് ദൈവം കൊടുത്തിരിക്കുന്ന ഒരു കൃപ. അത് ഇടയ്ക്കിടയ്ക്ക് നമുക്കിട്ട് കുത്തും. എന്തിനാണെന്നറിയാമോ? നമ്മളെ ദൈവം ഉണ്ടെന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി, നമ്മൾ ദൈവത്തെ വിളിക്കാൻ വേണ്ടി. ഞങ്ങൾ ദൈവം നമുക്ക് കണ്ടിന്യൂസ്ലി തരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നമ്മൾ ദൈവത്തെ ഓർക്കാൻ വേണ്ടിയിട്ടാണെന്ന് ചിന്തിക്കേണ്ടിയിരിക്കും. അപ്പം അതുകൊണ്ട് എല്ലാ വിഷയത്തിനും എടുത്തു മാറ്റാൻ വേണ്ടി പ്രിയപ്പെട്ട ദൈവമക്കളെ നിങ്ങൾ ഓടരുത്. കൃപാസനത്തിലേക്ക് ഓടരുത്. മറ്റ് ധ്യാന കേന്ദ്രങ്ങളിലേക്ക് നിങ്ങൾ ഓടരുത്. അറിവില്ലായ്മ കൊണ്ട് പോവരുത്. നിങ്ങൾക്ക് പോകാം, പക്ഷേ കൃപ നഷ്ടപ്പെടുന്ന മേഖലകളിലേക്ക് നിങ്ങൾ ചെന്ന് വീഴാതിരിക്കുക. നിങ്ങൾക്ക് സമാധാനം തരുന്നൊരു ദൈവമുണ്ട്. ആ ദൈവം ആഗ്രഹിക്കുന്നത് നിങ്ങൾ നല്ല രീതിയിൽ സന്തോഷത്തോടെ ജീവിക്കാൻ. അതിന് നിങ്ങൾക്ക് രോഗമോ സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ ദാരിദ്ര്യമോ പട്ടിണിയോ ഒക്കെ ഉണ്ടെങ്കിലും ദൈവം നിങ്ങളുടെ കൂടെയുള്ളപ്പോൾ അതൊന്നും ഒരു തടസ്സമല്ല. വളരെ സ്മൂത്തായിട്ട് ലൈഫ് മുന്നോട്ട് പോകും. അങ്ങനെ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്നെപ്പോലെ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞങ്ങൾക്ക് തമ്പുരാനെ പ്രാർത്ഥിക്കുന്ന, ഈ ദൈവത്തെ പ്രാർത്ഥിക്കുന്ന ആളുകൾക്കൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയാമോ? പ്രത്യേകിച്ച് അവർക്ക് യഥാർത്ഥത്തിലൊരു വിശുദ്ധിയുള്ള ആളുകളാണെങ്കിൽ അവർക്ക് സമ്പത്തിനോട് താല്പര്യം ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ദൈവം സമ്പത്ത് കൊടുക്കത്തില്ല. പിന്നെ അധികം വസ്ത്രങ്ങളൊന്നും ദൈവം തമ്പുരാൻ തരത്തില്ല. അതുപോലെ തന്നെ അധികമായിട്ട് നമുക്ക് സമ്പർക്കങ്ങളുണ്ടാകും, കൂട്ടുകെട്ടുകൾ, ബന്ധങ്ങളൊന്നും ഉണ്ടാകും. എപ്പോഴും ദൈവം ഓർമ്മപ്പെടുത്തുന്നൊരു കാര്യമാണ് പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. അതുപോലെ എന്തെങ്കിലും ഒരു ചെറിയ തെറ്റ് ചെയ്താൽ അപ്പം തന്നെ നമ്മൾ ഓർക്കും, ദൈവത്തെ ഓർക്കും. ഭയം, ദൈവഭയം ഉണ്ടാവും. മനസ്സിലാവുന്നുണ്ടോ? ഇതൊക്കെ ഇങ്ങനെയുള്ള ഓരോരോ ചെറിയ ചെറിയ ചിന്തകളൊക്കെ ഉള്ള ആളുകളാണ് യഥാർത്ഥത്തിലുള്ള ദൈവത്തിലായിരിക്കുന്ന വ്യക്തികളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. എല്ലാവരും അല്ല, എങ്കിൽ കൂടിയും അങ്ങനെയുള്ള ആളുകളെക്കുറിച്ചാണ് പറഞ്ഞത്. ഈ ദൈവമക്കൾക്കൊരു പരാതി ഉണ്ടാവില്ല. അവരേത് സാഹചര്യത്തോടെ കടന്നു പോയാലും അവർക്കൊരു ടെൻഷനും ഇല്ല. കാരണം അവർ ഹാപ്പിയാണ്. അപ്പം എനിക്ക് രണ്ടല്ല, ഏകദേശം ഇപ്പം 8-9 വർഷത്തോളമായി. ഈ 8-9 വർഷമായിട്ട് ദൈവം എനിക്കൊരു മുള്ള് തന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ രണ്ട് കാലുകൾക്കും നീരാ. അപ്പം ഈ നീര് വെച്ചിട്ടാണ് ഞാൻ +2 ആ ഒരു എക്സാം എഴുതുന്നത്. +2-ൻ്റെ എക്സാം കഴിഞ്ഞതിന് ശേഷം എനിക്ക് കാല് നിലത്ത് കുത്താൻ പറ്റാതെ വന്നു. പിന്നീട് ഞാൻ പ്രാർത്ഥനയിലേക്ക് വന്നപ്പോൾ ഇതേ രീതിയിൽ ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചു, ഇതൊന്ന് എടുത്ത് മാറ്റാവോ? അന്ന് ഈശോ എന്നോട് പറഞ്ഞു, മാറ്റില്ല, ഇതൊരു മുള്ളാണ്, ഈ മുള്ള് മാറ്റിയാൽ ഞാൻ എന്നെ തന്നെ മറക്കും ചിലപ്പോൾ. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളുടെ ശരീരം വേദനിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അനേക ആത്മാക്കൾക്ക് വേണ്ടി ആ വേദന സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾ രോഗിയാണെങ്കിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ള രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് സാമ്പത്തിക ബാധ്യതകളുണ്ടെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക ബാധ്യതകളെ നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഓർക്കുക, ചിലതൊക്കെ ഓർമ്മപ്പെടുത്തലാണ്. നമുക്ക് വേണ്ടി മാത്രമല്ല ദൈവം ഇത് തന്നിരിക്കുന്നത്, മറ്റുള്ളവരെ കൂടെ നമ്മളിതിനകത്ത് പങ്കാളികളാക്കാനും അവരുടെ വേദനകളെ നമ്മൾ ഓർക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുമാണെന്നുള്ളത് മറക്കാതിരിക്കുക. അതുകൊണ്ട് കൃപ കിട്ടുന്നതൊക്കെ മേടിച്ചു കൊള്ളുക, നഷ്ടപ്പെടുത്താതിരിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ.